VIJAYAMANTHRANGAL ഡോക്ടർ അമാനുല്ല വടക്കാങ്ങര. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് N V B S Doha, Qatar. അധ്യായം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. പിടിച്ചു നിൽക്കുക, വിജയം വിദൂരമല്ല. ജീവിതയാത്ര എപ്പോഴും സുഗമമാകണമെന്നില്ല. തടസ്സങ്ങളും വെല്ലുവിളികളുമൊക്കെ സ്വാഭാവികമാണ്. താൽക്കാലിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കണ്ട് പേടിച്ചോടാൻ നിന്നാൽ അതിനേ സമയമുണ്ടാവുകയുള്ളൂ. Winners never quit and quitters never win. വിജയികൾ ഒരിക്കലും പിന്മാറില്ല, പിന്മാറുന്നവർ ഒരിക്കലും വിജയിക്കുകയുമില്ല എന്നത് അമേരിക്കൻ ഫുട്ബോൾ പരിശീലകൻ വിൻസ് ലോംബാർഡിയുടേതായി പറയപ്പെടുന്ന പ്രശസ്തമായ ഒരു ഉദ്ധരണിയാണ്. ഏത് മേഖലയിലും വിജയിക്കണമെങ്കിൽ പ്രതിസന്ധികളിൽ പതറാതെ മനക്കരുത്തോടെ പിടിച്ചു നിൽക്കാനാകണമെന്നും ആത്മവിശ്വാസത്തോടെ പിടിച്ചു നിൽക്കുന്നവർ വിജയിക്കുമെന്നുമാണ് ചരിത്രം. പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കുന്നവർക്ക് വിജയം വിദൂരമല്ലെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് അമേരിക്കൻ ഗ്രന്ഥകാരനും നാവികനുമായ സ്റ്റീഫൻ കാലഹാന്റെ കഥ. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ തന്റെ ചെറിയ ബോട്ടിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുക എന്ന ലക്ഷ്യം പൂർത്തിയാക്കി വീട്ടിലേക്കുള്ള മടക്കയാത്രയിലാണ് സ്റ്റീവനെ ആ ദുരന്തം പിടികൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിലെ ജനുവരിയിൽ ഒരു വൈകുന്നേരം തന്റെ ബോട്ടിന് ചുറ്റും പെട്ടെന്നുണ്ടായൊരു കൊടുങ്കാറ്റ് അദ്ദേഹത്തിന്റെ ജീവിതത്തെ തന്നെ തകിടം മറിച്ചു. ബോട്ട് മുങ്ങാൻ തുടങ്ങി. മരണം മുഖാമുഖം കണ്ടപ്പോഴും പതറാതെ പിടിച്ചു നിൽക്കുകയും മനക്കരുത്തോടും ആത്മവിശ്വാസത്തോടും ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്താണ് സ്റ്റീവൻ കാലഹാൻ തന്റെ പേര് ചരിത്രത്തിൽ ആലേഖനം ചെയ്തത്. ജീവിതം സമ്മാനിച്ച പ്രതിസന്ധിയിൽ മനോനില തകരാതെ ഒരു റാഫ്റ്റിൽ എങ്ങനെയോ കയറിപ്പറ്റിയാണ് അയാൾ ജീവിതത്തിലേക്ക് തിരിച്ചു നടന്നത്. കുറച്ചു ദിവസത്തേക്കുള്ള ഭക്ഷണം മാത്രമാണ് കയ്യിലുണ്ടായിരുന്നത്. പിന്നീടുള്ള നീണ്ട എഴുപത്തിയാറ് ദിവസങ്ങൾ സ്റ്റീഫൻസിന് അതിജീവനത്തിനുള്ള പോരാട്ടത്തിൻ്റെതായിരുന്നു. മീൻ പിടിച്ചും വെള്ളം കുടിച്ചും അയാൾ പിടിച്ചു നിന്നു. റാഫ്റ്റിനെ ഒരു ചെറിയ വള്ളമാക്കി അയാൾ സമുദ്രത്തിലേക്ക് തന്നെ ഇറങ്ങി. ഒരു മാസത്തിനു ശേഷം അദ്ദേഹം ഷിപ്പിംഗ് പാതകളിൽ നിന്ന് മാറി. അമ്പത് ദിവസം പിന്നിട്ടപ്പോഴേക്കും ഉപ്പുവെള്ളം മൂലം കാലുകളിൽ വ്രണങ്ങളുണ്ടായി. ഉഷ്ണമേഖലാ വെള്ളത്തിൽ നിർജ്ജലീകരണവുമായി പൊരുതി ക്ഷീണിതനായി ശരീരഭാരത്തിന്റെ മൂന്നിലൊന്ന് നഷ്ടപ്പെട്ടതിനു ശേഷം ഒരു ദിവസം ആകസ്മികമായി കാലഹാനെ ഗോഡലൂപ്പ് തീരത്ത് ചില മത്സ്യത്തൊഴിലാളികൾ കണ്ടു. അങ്ങനെ എഴുപത്തിയാറ് ദിവസം നീണ്ട ആ കാത്തിരിപ്പിന് അവസാനമായി. Seventy six days lost at the sea എന്ന പുസ്തകത്തിൽ സ്റ്റീവൻ കാലഹാൻ തന്റെ ജീവിതമെഴുതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പുറത്തിറങ്ങിയ ഈ പുസ്തകം ന്യൂയോർക്ക് ടൈംസ് ബെസ്റ്റ് സെല്ലറാവുകയും പല സിനിമകൾക്കും പ്രചോദനമാവുകയും ചെയ്തു. ആധുനിക ലോകത്ത് ഏറ്റവും കൂടുതൽ വായനക്കാരുള്ള എഴുത്തുകാരിൽപ്പെട്ട പൗലോ കൊയ്ലിയോയുടെ കഥയും ഏറെക്കുറെ ഇതേ ആശയം തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്. ബ്രസീലിയൻ ഇതിഹാസമായി മാറിയ പൗലോ കൊയ്ലിയോയുടെ എഴുത്തുകാരനാവുകയെന്ന ആഗ്രഹത്തിന് മുന്നിൽ സ്വന്തം രക്ഷിതാക്കൾ തന്നെ തടസ്സമാവുകയും തീവ്രമായ മാനസിക സംഘർഷത്തെ തുടർന്ന് മാനസികാശുപത്രിയിൽ ചികിത്സയ്ക്ക് വിധേയനാക്കുകയും ചെയ്തു. എന്നാൽ സാഹിത്യകാരനാവുകയെന്ന തന്റെ സ്വപ്നം വെടിയാൻ തയ്യാറാവാതെ പിടിച്ചു നിന്നപ്പോൾ അദ്ദേഹത്തിന് ലോകത്തെ വിസ്മയിപ്പിക്കാനായി എന്നതാണ് ചരിത്രം.
പ്രതിസന്ധി ഘട്ടങ്ങളിൽ പലരും നമ്മെ തളർത്തുകയോ കുറ്റപ്പെടുത്തുകയോ നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്തേക്കാം. എന്നാൽ ആരോടും പരിഭവമില്ലാതെ, പ്രതികാരബുദ്ധിയില്ലാതെ, തുറന്ന മനസ്സോടെ വിട്ടുവീഴ്ചാ മനോഭാവം സ്വീകരിക്കണം. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെതായി പറയപ്പെടുന്ന "Weak people revenge, strong people forgive, intelligent people ignore." ദുർബലരാണ് പ്രതികാരം ആഗ്രഹിക്കുന്നത്, ശക്തരായ ആളുകൾ പൊറുത്തു കൊടുക്കും, ബുദ്ധിമാനാണെങ്കിൽ അവഗണിച്ചു കളയും എന്ന വാചകമാണ് നമ്മെ നയിക്കേണ്ടത്. ലക്ഷ്യത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന പ്രലോഭനങ്ങളെയും പ്രകോപനങ്ങളെയും ക്രിയാത്മകമായി നേരിടുകയും ആത്മവിശ്വാസത്തോടെ പിടിച്ചു നിൽക്കുകയും ചെയ്യുമ്പോൾ വിജയിക്കാതിരിക്കാനാവില്ല. VIJAYAMANTHRANGAL VIJAYAMANTHRANGAL സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.